ദിലീപ് നായകനായ സൊലെ സ്വന്തം ലേഖകൻ എന്ന സിനിമയിൽ ദിലീപ് വാർത്ത വായിക്കുന്നുണ്ട്. ടെലിവിഷൻ ആങ്കറാണ്. ന്യൂസ് റീഡർ വാർത്ത വായിക്കുമ്പോൾ കാണുന്നത് കോട്ടും ടൈയും ഒക്കെ ധരിച്ച ദിലീപ് എഴുന്നേറ്റപ്പോൾ കണ്ടത് മുണ്ടൊക്കെ മാടിക്കുത്തി കുട്ടപ്പനായിട്ട് എഴുന്നേറ്റ് പോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് ദിലീപ് അങ്ങനെ എഴുന്നേറ്റ് പോകുന്ന ഒരു ദൃശ്യം മുമ്പ് ഒരു ഇംഗ്ലീഷ് പടമുണ്ടായിരുന്നു, will farewell എന്ന് പറയുന്ന ഒരു സംവിധായകൻ അണിയിച്ചൊരുക്കിയിട്ടുള്ള ആങ്കർ എന്ന പേരിലുള്ള ഒരു സിനിമ. ആ സിനിമയിൽ ഈ ദൃശ്യമുണ്ടായിരുന്നു. അവിടെ നിന്ന് കോപ്പി അടിച്ചതാണോ എന്നറിയില്ല. എന്തായാലും മലയാളി പ്രേക്ഷകർ ഈ മുണ്ട് മാടിക്കുത്തി വാർത്ത വായിക്കുന്ന ആൾ ആളെ മേലെ മുകളിൽ മുകൾ ഭാഗത്തേക്ക് കോട്ടും ടൈയൊക്കെ ഉണ്ടായിരിക്കും, താഴ്ഭാഗത്തേക്ക് ഇത്തരം പല ദൃശ്യങ്ങളും കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ പറയുന്ന വിചിത്രമായ കഥ സംഭവിച്ചത് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പതിനാലിനാണ്. അന്ന് പോപ്പ് ടി വി എന്ന് പറയുന്ന ഇംഗ്ലീഷ് ടെലിവിഷനിൽ കോട്ടൊക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു സുന്ദരക്കുട്ടപ്പനായ പയ്യൻ വന്നിരുന്ന് വാർത്ത മനോഹരമായി വായിച്ചു. പക്ഷേ വാർത്ത വായിച്ച് തീർന്ന് ക്യാമറ ഓഫാക്കുന്നതിന് മുമ്പ് പയ്യൻ എഴുന്നേറ്റ് പിറകിലേക്ക് ഓടി ഗ്രീൻ റൂമിലേക്ക് ഓടുന്ന ഒരു ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. അത് പിന്നീട് ധാരാളം യൂട്യൂബുകളിൽ പ്രചരിക്കുകയും ചെയ്തു. ആ ദൃശ്യത്തിൽ അത്ഭുതകരമായ ഒരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ പയ്യന് ഈ കോട്ടിൻ്റെ താഴോട്ട് ഒന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു ഷഡ്ഡി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു നഗ്ന ദൃശ്യം കാണാനുള്ള നിർഭാഗ്യം നമ്മുടെ ഈ പോപ്പ് ടി വിയുടെ പ്രേക്ഷകർക്കുണ്ടായി. അത് മാത്രമല്ല, അത് ഉടനെ തന്നെ അത് യൂട്യൂബിലൂടെ ലോകം മുഴുവനും വിളംബരം ചെയ്യപ്പെടുകയും ചെയ്തു. വാർത്താ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ് എന്ന് പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന ഒരു ദൃശ്യമായി അത് ജനങ്ങൾക്ക് മുമ്പിൽ പാറി നടന്നു. അതാണ് അതിൻ്റെ ഒരു തമാശ. അങ്ങനെയുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിത്രങ്ങൾ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഇത് പക്ഷേ പൊതുവെ മാധ്യമങ്ങൾ നഗ്നത മറച്ചു വെക്കുന്ന ദൃശ്യങ്ങളാണ് കാണിക്കാറുള്ളത്, അല്ലെങ്കിൽ നഗ്നരായി ഓടുന്നതിനൊക്കെ എതിരായിട്ടുള്ള ദൃശ്യങ്ങൾ. നഗ്നത ധാരാളം ദൃശ്യമാധ്യമങ്ങളിൽ വരാറുണ്ടെങ്കിലും അതിന് എതിരായിട്ടുള്ള നഗ്നതക്കെതിരായിട്ടുള്ള ധാർമ്മിക രോഷവും മീഡിയകളിൽ വരാറുണ്ട്.
എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് ഞങ്ങളുടെ കുളിമുറിയിൽ ഞങ്ങൾ നഗ്നരാണ് എന്ന് പറയാതെ പറയുന്ന അല്ലെങ്കിൽ അറിയിക്കാതെ വിളിച്ചറിയിക്കുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ യാദൃശ്ചികമായി സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു ദൃശ്യം ലോക വാർത്താ മാധ്യമങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപക്വതയുടെ, അപചയങ്ങളുടെ, അല്ലെങ്കിൽ വിട്ടുവീഴ്ചകളുടെ, ഇനി അതും അല്ലെങ്കിൽ അബദ്ധസഞ്ചാരങ്ങളുടെ, അല്ലെങ്കിൽ വസ്തുതകളെ കീഴ്മേൽ മറിച്ചിടുന്ന സമ്പ്രദായത്തിൻ്റെ, അതുമല്ലെങ്കിൽ വസ്തുതകൾക്കെതിരെയുള്ള കാര്യങ്ങൾ പറയുന്ന രീതിയുടെ, ഇതിൻ്റെയൊക്കെ തന്നെ വിളംബരമായിട്ട് വരുന്നു എന്നുള്ള ഒരു വിസ്മയകരമായ വസ്തുത ചൂണ്ടിക്കാണിക്കാനാണ് ഈ പോപ്പ് ടി വി കഥ ഇവിടെ പറയേണ്ടി വന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.